കോഴിക്കോട് നിന്നും നസീർ ബാബു ചേരുന്നു. നസീർ ബാബു, അവിടെ കാലാവസ്ഥ എങ്ങനെയുണ്ട്? മഴ ഇന്ന്?
മഴ ഇപ്പോൾ ചെറിയ തോതിൽ മഴ പെയ്യുന്നുണ്ട്. എന്നാൽ മുൻ ദിവസങ്ങളെ അപേക്ഷിച്ച് അത്ര ശക്തമല്ല ഇന്നത്തെ മഴ. എങ്കിലും ചില വൃഷ്ടി പ്രദേശങ്ങളിൽ മഴ പെയ്യുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കക്കയം ഡാമിൽ ആദ്യം ജലനിരപ്പ് കുറഞ്ഞതിനെ തുടർന്ന് ഷട്ടർ താഴ്ത്തിയിരുന്നെങ്കിലും ഇപ്പോൾ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ജലനിരപ്പ് പ്രകാരം ഷട്ടർ ഉയർത്തിയതായിട്ടാണ് നമുക്ക് ലഭിച്ച വിവരം. അതുപ്രകാരം ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലയില് നിലവിൽ മറ്റൊരിഷ്ട സംഭവങ്ങളില്ല. കക്കോടി പൂനൂർ പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിന്റെ ഭാഗമായിട്ട് കക്കോടി ഭാഗങ്ങളിൽ അവിടെ ചില ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അവിടെ രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. ഈ വിലങ്ങാട് ഒരാളെ കാണാതായ സംഭവം ഉണ്ടായിരുന്നു. അവിടെയും ഇപ്പോൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ NDRFും ഫയർഫോഴ്സും അവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ജില്ലയിൽ പൊതുവെ മറ്റനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മഴ ഇന്നലെ രാത്രി കാര്യമായ മഴ ലഭിച്ചിട്ടില്ല. എന്നാൽ നാദാപുരം പോലുള്ള മറ്റു മലയോര മേഖലകളിൽ ചെറിയ തോതിൽ മഴ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും കഴിഞ്ഞ 2-3 ദിവസങ്ങളെ അപേക്ഷിച്ച് മഴയുടെ ശക്തി വലിയ തോതിൽ.